ഇടുക്കി ജില്ലയിൽ കിടത്തി ചികിത്സ നിഷേധിച്ച് ഗവൺമെന്റ് ആതുരാലയങ്ങൾ. ജില്ലയിൽ 402-ഓളം കിടപ്പ് രോഗികൾക്കുള്ള കിടക്കകൾ പ്രയോജനമില്ലാതെ നശിക്കുന്നു. പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കിയതോടുകൂടിയാണ് കിടത്തി ചികിത്സ മുടങ്ങിയത്.
ഇടുക്കി ജില്ലയിൽ 24 കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളിലായി കിടത്തി ചികിത്സ നൽകുവാൻ 504 കിടക്കകളുണ്ട്. എന്നാൽ മൂന്ന് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ മാത്രമേ കിടത്തി ചികിത്സയുള്ളൂ എന്നതാണ് വസ്തുത. ഇവിടെയുള്ളതാകട്ടെ 102 കിടക്കകൾ മാത്രം. അതേസമയം ഇവിടെ നടക്കുന്നത് പേരിന് മാത്രമുള്ള കിടത്തി ചികിത്സയുമാണ്. ബാക്കി 402 കിടക്കകൾ ആർക്കും പ്രയോജനമില്ലാതെ കിടക്കുകയാണ്. കിടത്തി ചികിത്സ നിലച്ച ആശുപത്രികളിലെല്ലാം മുൻപ് പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളായിരുന്നു. അക്കാലത്ത് മിക്കതിലും കിടത്തി ചികിത്സ ഉണ്ടായിരുന്നു. പിന്നീട് ഇവ കുടുംബാരോഗ്യ കേന്ദ്രമായപ്പോഴാണ് കിടത്തി ചികിത്സ നിലച്ചത്. ദേവികുളം, കാമാക്ഷി, വാഴത്തോപ്പ്, ഉടുമ്പൻചോല കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ 10 വീതവും കരുണാപുരം, വാത്തിക്കുടി, കോടിക്കുളം, കുമാരമംഗലം, അയ്യപ്പൻകോവിൽ, കൊക്കയാർ, ഇളംദേശം, കാഞ്ചിയാർ, കഞ്ഞിക്കുഴി, രാജകുമാരി തുടങ്ങിയ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ 24 വീതവും കിടക്കകളും മുട്ടത്ത് 16-ഉം പുറപ്പുഴ 8, പെരുവന്താനം 4, രാജാക്കാട് 16, ചിത്തിരപുരം 34, വണ്ടൻമേട് 44, ഉപ്പുതറ 30 എന്നിങ്ങനെയാണ് കുടുംബാരോഗ്യ കേന്ദ്രങ്ങളിൽ കിടത്തി ചികിത്സകൾക്കുള്ള കിടക്കകളുള്ളത്.
ആരോഗ്യരംഗത്ത് വളരെ പിന്നോക്കാവസ്ഥയിൽ നിൽക്കുന്ന ജില്ലയാണ് ഇടുക്കി. ഇവിടെയുള്ള നിരവധി പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളിൽ ഈ കിടത്തി ചികിത്സ നിഷേധിച്ച ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അതായത് ഈ വൻകിട സ്വകാര്യ ആശുപത്രികളെ സഹായിക്കാനാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചെയ്തിരിക്കുന്നതെന്നാണ് പൊതുജനം മനസ്സിലാക്കുന്നത്. ഇത് വളരെയധികം ജനങ്ങൾക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ്. കാരണം ഇടുക്കിയെ സംബന്ധിച്ച് നല്ല ഹോസ്പിറ്റൽ ഇല്ലാത്തത് വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഈ കാര്യത്തിൽ സ്വകാര്യ രോഗികളെ സഹായിക്കുക മാത്രമല്ല, അന്യ ജില്ലകളിൽ നിന്നുള്ള ഡിഎംഒമാർ വന്ന് ഇവിടെ ചാർജ് എടുക്കുമ്പോൾ അവരെ സംബന്ധിച്ച് ഓവർ വർക്ക് ചെയ്യാൻ അവർക്ക് താല്പര്യമില്ലാത്തതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് അവർ മാറി നിൽക്കുന്നു. ഇതിനു വേണ്ടിയിട്ട് അവർ ഇതിനെതിരെ പ്രവർത്തിക്കുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പൊ ഇടുക്കി ജില്ലയിൽ നിന്നുള്ള ഒരു മന്ത്രി എന്നുള്ള നിലയിൽ റോഷി അഗസ്റ്റിനും അതോടൊപ്പം തന്നെ വിവിധ ബ്ലോക്ക് പഞ്ചായത്തുകൾ ഉൾപ്പെടെയുള്ളവരും ഇക്കാര്യത്തിൽ ഒരു മുൻഗണന അല്ലെങ്കിൽ ഒരു മുൻകൈ എടുക്കണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. അതുമാത്രമല്ല, ഈ ജില്ലയെ സംബന്ധിച്ച് ഈ മന്ത്രിയുടെ കാര്യമായ ഇടപെടൽ ഉണ്ടാകുന്നില്ല എന്നുള്ള, ഇക്കാര്യത്തിൽ ഉണ്ടാകുന്നില്ല എന്നുള്ള വലിയ ഒരു ആക്ഷേപവും ഇക്കാര്യത്തിലുണ്ട്. അങ്ങനെയുണ്ടെങ്കിൽ ജനം ഒന്നിച്ചിറങ്ങി നിന്നുകൊണ്ട് ഇതിനെതിരെ പ്രതികരിക്കും എന്നുള്ള കാര്യം ഒരു മുന്നറിയിപ്പായിട്ട് നൽകുകയാണ്.
ജില്ലയിൽ 51 കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാണ് ആകെയുള്ളത്. ഇതിൽ സായാഹ്ന ഒപി ഉള്ളത് മൂന്നെണ്ണത്തിൽ മാത്രമാണ്. വൈകിട്ട് 4 വരെ ഒപി ഉള്ളത് അഞ്ചെണ്ണത്തിലുമാണ്. സർക്കാർ ആതുര സേവനങ്ങളെ അട്ടിമറിക്കാൻ സ്വകാര്യ ആശുപത്രി ലോബികൾ പിന്നിൽ പ്രവർത്തിക്കുന്നു എന്ന ആരോപണവും ശക്തമാണ്. ജില്ലയുടെ ചുമതലയുള്ള മന്ത്രി റോഷി അഗസ്റ്റിൻ വിഷയത്തിൽ അടിയന്തരമായി ഇടപെട്ട് ആതുര സേവന രംഗത്ത് പിന്നോക്കം നിൽക്കുന്ന ഇടുക്കിയിലെ ജനങ്ങൾക്ക് ആശുപത്രി സേവനങ്ങൾ ലഭ്യമാക്കാൻ നടപടി സ്വീകരിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്.